Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ഗാർഹിക പാചകവാതക വിതരണം ശരിയായ രീതിയിൽ നടക്കുന്നു, യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണ് ലഭിക്കുന്നത് എന്നെല്ലാം ഉറപ്പിക്കുന്നതിനായി പെട്രോളിയം കമ്പനികൾ നിർദ്ദേശിച്ച ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അല്ലെങ്കിൽ E K Y C mustering സംസ്ഥാനത്ത് ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. പ്രധാനമായും മൂന്ന് രീതികളിലാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഇതിൽ ഭൂരിഭാഗം ആളുകളും തിരഞ്ഞെടുക്കുന്നത് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ടെത്തിയുള്ള മസ്റ്ററിംഗ് രീതിയാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തി ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷൻ സമയത്ത് കിട്ടുന്ന പാസ്ബുക്ക് എന്നിവയുമായി അടുത്തുള്ള ഗ്യാസ് ഏജൻസിയെ സമീപിക്കുക. മസ്റ്ററിംഗ് തികച്ചും സൗജന്യ സേവനമാണ്. ഇതിനായി പണം നൽകേണ്ടതില്ല. ഗ്യാസ് ഏജൻസികൾ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ നടത്തിയും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകാറുണ്ട്. എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് ക്യാമ്പുകൾ നടത്തി മസ്റ്ററിംഗ് ചെയ്തു നൽകുന്നത്. ഭാരത്, എച്ച് പി, ഇന്ത്യൻ തുടങ്ങിയ ഗ്യാസ് ഏജൻസികൾ അവധി ദിവസങ്ങളിലാണ് ഓരോ പ്രദേശങ്ങളിലായി ക്യാമ്പുകൾ നടത്തിവരുന്നത്. ഇനി ഇത്തരത്തിലല്ലാതെ വീട്ടിലിരുന്ന് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അതിനായി നിങ്ങളുടെ നിലവിലെ ഗ്യാസ് കണക്ഷൻ ഏജൻസിയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്നവർ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്ലിക്കേഷനും എച്ച് പി ആണെങ്കിൽ എച്ച് പി പേ എന്ന ആപ്പും ഭാരത് ആണെങ്കിൽ hello B P C L എന്ന ആപ്പുമാണ് ഉപയോഗിക്കേണ്ടത്. ഈ ആപ്പിനു പുറമെ ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷൻ കൂടി ഡൗൺലോഡ് ചെയ്യുക. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട കൂടുതൽ സഹായങ്ങൾ ലഭിക്കുന്നതിന് പതിനെട്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് മൂന്ന് അഞ്ച് അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നിലവിലെ കണക്ഷൻ ഉടമയുടെ പേരിൽ നിന്നും കണക്ഷൻ വേണമെങ്കിൽ അതേ റേഷൻ കാർഡിൽ പേരുള്ള മറ്റംഗങ്ങളുടെ പേരിലേക്കും മാറ്റാവുന്നതാണ്. മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തീകരിക്കേണ്ട പ്രക്രിയയാണെങ്കിലും ഇതിന്റെ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. കൂടുതൽ informative വീഡിയോകൾക്കായി Fox line info subscribe ചെയ്യുക.